kozhikode reels ചിത്രീകരണത്തിനിടയിൽ വണ്ടി ഇടിക്കുകയും ആൽവിൻ എന്ന് പറയുന്ന പയ്യൻ ഇന്നലെ മരിക്കുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഒരു ഡിഫൻഡറും ഒരു ജി വാഗണും പോലീസ് കസ്റ്റഡിയിലുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ തൊട്ട് പോലീസുകാരടക്കം എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഡിഫൻഡറാണ് ഇടിച്ചത്, ഡിഫൻഡറിൽ കയറ്റിയാണ് ആ പയ്യനെ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നത്, ഡിഫൻഡർക്കെതിരെ ഡിഫൻഡർക്കും ഡിഫർ ഡിഫൻഡറിൻ്റെ ഡ്രൈവർക്കെതിരെയും കേസുകൾ എടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വാർത്തകൾ കണ്ടു. പക്ഷെ ഇന്നായപ്പോഴത്തേനും കാര്യങ്ങളൊക്കെ മറഞ്ഞു. കാരണം വലിയ വാർത്തയാകുമെന്ന് പോലീസുകാരോ അല്ലെങ്കിൽ ഇതിനകത്ത് പ്രതികളായിട്ടുള്ള ആൾക്കാരോ ആരും വിചാരിച്ച് കാണില്ല. പക്ഷെ മാധ്യമങ്ങൾ ഏറ്റെടുത്തു, സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായ രീതിയിൽ ചർച്ചയായി. എത്ര വലിയ കുറ്റവും കണ്ടുപിടിക്കാൻ പറ്റുന്ന കേരള പോലീസിന് ജി വാഗണാണോ ഡിഫൻഡറാണോ ഇടിച്ചേ എന്ന് മാത്രം കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ല. അതിനുശേഷം ഇന്നിപ്പോൾ വന്നു ജി വാഗണാണ് ഇടിച്ചത്. ജി വാഗൺ ഓടിച്ചതാരും മറ്റാരുമല്ല, ഈ പയ്യൻ reels എടുത്തു കൊടുക്കാൻ പോയല്ലോ ട്രിപ്പിൾ നയൻ ഓട്ടോമോട്ടീവ് എന്ന് പറയുന്ന ഒരു ഷോറൂമിന് വേണ്ടിയിട്ട്. അതിൻ്റെ മുതലാളിയാണ് ഈ ജി വാഗൺ ഓടിച്ചത്. ഈ ജി വാഗൺ ആണെങ്കിൽ ഇൻഷുറൻസും ഇല്ല. ഡിഫൻഡർ ഓടിച്ചതാണെങ്കിൽ ഇയാളുടെ ഡ്രൈവറാണ്. അപ്പം നൈസായിട്ട് എന്ത് ചെയ്തു ഈ സാധനം, മുതലാളീൻ്റെ തല തല വരരുതല്ലോ, മുതലാളി പുറത്ത് നിന്നാണ് പുറത്ത് നിന്നാലാണല്ലോ അകത്തുള്ള തൊഴിലാളീനെ ഇറക്കാൻ പറ്റൂ. അപ്പം നൈസായിട്ടിത് തൊഴിലാളീൻ്റെ തലയിലേക്ക് വെച്ചു കൊടുക്കാൻ നോക്കിയതാണ്. പക്ഷെ നടന്നില്ല. ആ കടയിൽ അവിടെ ചെറിയ ചെരുപ്പ് കടയുണ്ട്. ആ ചെരുപ്പ് കടയിലുള്ള സി സി ടി വി കണ്ട ആൾക്കാർ വന്ന് സംസാരിച്ചിരുന്നു. പക്ഷെ പത്രക്കാർ ചെന്നപ്പോഴത്തേനും സി സി ടി വി അവിടെ ഇല്ല എന്ന് ആ ചെരുപ്പ് കടക്കാർ പറഞ്ഞു. പിന്നെ പോലീസുകാരുടെ അടുത്ത് സി സി ടി വി കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ പയ്യൻ വീഡിയോ എടുക്കുമായിരുന്നല്ലോ, അപ്പോൾ അവൻ്റെ അടുത്ത് ഉറപ്പായിട്ടും അതിൻ്റെ വിഷ്വൽസ് ഉണ്ടാവും. അപ്പോൾ ഇതൊന്നും പരിശോധിക്കാതെയാണോ പോലീസുകാർ ഡിഫൻഡർ ഡിഫൻഡർ ഓടിച്ച ആൾക്കെതിരെ കേസെടുത്തത്? എന്താണെങ്കിലും സാബിത്ത് എന്ന് പറയുന്ന അതിൻ്റെ ഉടമസ്ഥൻ, ആ വണ്ടിക്കാണെങ്കിൽ ഇൻഷൂറും ഇല്ല, ഒരു കുന്തവും ഇല്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കളികളൊക്കെ നടന്നിട്ടുണ്ടാവും, അറിയില്ല കേട്ടോ. അല്ലെങ്കിൽ പിന്നെ പോലീസുകാർക്ക് ഇത് കണ്ടുപിടിക്കാനാണ് ഇത്ര വലിയ പാട്? ഏത് വണ്ടി ഇടിച്ചു എന്ന് കണ്ടുപിടിക്കാൻ പോലീസുകാർക്ക് ഇത്ര വലിയ പാടാണോ? ഇത്രയും ബീച്ച് റോഡെന്ന് പറയുമ്പോൾ ഒരുപാട് സി സി ടി വി ഉള്ള സ്ഥലമായിരിക്കും. കൂടാതെ ഈ പയ്യൻ്റെ മൊബൈൽ നോക്കി തന്നെ നോക്കിയാൽ തന്നെ ഏത് വണ്ടിയാണ് ഇടിച്ചതെന്ന് വളരെ ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇത്രത്തോളം മീഡിയാസിൻ്റെയും സോഷ്യൽ മീഡിയയുടെയും നാട്ടുകാരുടെയും ഇൻവോൾവ്മെൻറ്റ് വന്നതിന് പുറമെ ആൾക്കാർ അല്ല പോലീസുകാർ പെട്ടെന്ന് തന്നെ പ്രതിയിലേക്ക് എത്തി. ഏത് വണ്ടിയാണ് ഇടിച്ചതെന്ന് ഇന്നലെ വരെ പോലീസിന് ഡൗട്ടായിരുന്നു ഏത് വണ്ടി ഇടിച്ചതെന്ന്. ഇന്ന് രാവിലെ പെട്ടെന്ന് ഡൗട്ടൊക്കെ മാറി, ജീവാഗണാണ് ഇടിച്ചത്. ജീവാഗൺ ഓടിച്ചത് അതിൻ്റെ മുതലാളി സബിത്താണ്. പിന്നെ എന്താണ്, അതിന് ഇൻഷൂർ ഇല്ല. അപ്പോൾ ഇവർ പറയുന്ന മറ്റൊരു ന്യായം എന്ന് പറയുന്നത് വണ്ടിക്ക് ഇൻഷൂർ ഇല്ലാത്തത് കൊണ്ട് ആൽവിന് ഇൻഷൂർ കിട്ടൂല, അതുകൊണ്ടാണ് വണ്ടി മാറ്റി പറഞ്ഞത്.
എങ്ങനെയുണ്ട് കാര്യം? നൈസായിട്ട് അങ്ങോട്ട് ആൽവിൻ്റെ പേരും പറഞ്ഞൊരു നൈസായിട്ട് അങ്ങോട്ട് മാറുവാണ്. അപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ തൊഴിലാളിനെ ഉള്ളി വിടുവാണെങ്കിൽ മുതലാളി പുറത്ത് നിന്ന് പണം എത്ര വേണമെങ്കിലും വാരി എറിയും, തൊഴിലാളിനെ നൈസായിട്ട് ഇറക്കിക്കൊണ്ട് വരും എന്നുള്ളൊരു സ്കീമായിരിക്കാം. അപ്പോൾ ആരൊക്കെ അതിന് കൂട്ട് നിന്നിട്ടുണ്ടെന്ന് അറിയില്ല. അല്ലെങ്കിൽ കേരള പോലീസിനെ പോലെയുള്ളൊരു ഫോഴ്സിന് ഏത് വണ്ടിയാണ് ഇടിച്ചതെന്ന് കണ്ടുപിടിക്കാൻ എത്ര സമയം വേണം? പ്രത്യേകിച്ച് അതുകൂട്ട് മെയിൻ റൂട്ടിൽ, പ്രത്യേകിച്ച് C C T V already കണ്ടിട്ടുള്ള ആൾക്കാരുണ്ട് അവിടെ. പോലീസുകാർക്ക് ആ സി സി ടി വി ചുമ്മാ ഒന്ന് പരിശോധിച്ചാൽ പോരെ, അപ്പം തന്നെ മനസ്സിലാവുന്നൊരു കാര്യമാണ്. എന്നിട്ടാണ് ഇങ്ങനത്തെ ഒരു പരിപാടി കാണിച്ചു വെച്ചിരുന്നത്. പക്ഷെ എന്താണെങ്കിലും വളരെ കൃത്യമായി എം വി ഡി ഒക്കെ അതിനകത്ത് ഇടപെട്ടു, മീഡിയാസ് ഇടപെട്ടു, നാട്ടുകാരിടപെട്ടു, കാര്യങ്ങളൊക്കെ വളരെ വൃത്തിയായിട്ടുള്ള രീതിയിൽ ഇപ്പം കൊണ്ട് നിർത്തിയിട്ടുണ്ട്. ഇനി ബാക്കി മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കാണ് കേസെടുത്തിരിക്കുന്നത്. അതൊക്കെ എന്തോ ആവട്ടെ, എന്നാലും ആ കുടുംബത്തിന് കിട്ടേണ്ടതായിട്ടുള്ള കുറേ അവകാശങ്ങളും, എന്താ പറയുക, അവകാശങ്ങളും കാര്യങ്ങളും ഉണ്ട്. അത് ഈ കമ്പനിയും കമ്പനി മുതലാളിയും കൂടി ഉണ്ടാക്കി കൊടുത്തേ മതിയാവൂ, അല്ലാതെ എങ്ങനെ ശരിയാവും? ഈ പയ്യനാണെങ്കിൽ കഷ്ടപ്പെട്ട് എത്രയോ വർഷങ്ങൾക്ക് ശേഷം അവർക്കുണ്ടായ മകനാണ്. അതിനുശേഷം കഴിഞ്ഞ വർഷം, അതിന് മുമ്പത്തെ വർഷം കണ്ട് കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ നടത്തിയതാണ്. അതും നാട്ടുകാരുടെ സഹായത്തോടെയാണോ അതറിയില്ല, അങ്ങനെ ഒരു ഇതിനകത്ത് കണ്ടു, എങ്ങനെയാണെന്നറിയില്ല. എന്താണെങ്കിലും കിഡ്നി ട്രാൻസ്പ്ലാ ട്രാൻസ്പ്ലാന്റേഷൻ നടത്തി വിദേശത്ത് ജോലി ചെയ്തിരുന്ന പയ്യനാണ്. അപ്പോൾ ചെക്കപ്പിന് വേണ്ടി നാട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് ഇത് കൂട്ട് reels ചിത്രീകരണത്തിന് പോയത്. പിന്നെ ഇതൊന്നും അറിയാതെ കുറേ പേരല്ലാത്ത രീതിയിൽ ഈ പയ്യനെ ചീത്ത വിളിക്കുന്നുണ്ട്. ഇത് ഈ പയ്യൻ്റെ പ്രൊഫഷനാണ്, അല്ലാതെ മറ്റുള്ളവർ ചെയ്യുന്ന പോലെ ചുമ്മാ വന്ന് ചെയ്യുന്നൊരു പരിപാടിയല്ല, പ്രൊഫഷനായിട്ട് ഇങ്ങനെ ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ പണിയെടുത്ത് ജീവിക്കുന്ന പുള്ളിയാണ്, നന്നായിട്ട് ഹാർഡ് വർക്ക് എടുത്ത് ജീവിക്കുന്ന ഒരു പുള്ളിയാണ്. അപ്പം മറ്റുള്ള ഈ പയ്യന്മാർ ഓരോ കിഴപ്പം കാണിച്ച് പോയി ഇടിച്ച് ചാവുന്ന പോലെ അങ്ങനത്തെ ഒരു ഇതല്ല, കൂട്ടുകാർക്ക് വേണ്ടി ചെയ്തു കൊടുക്കാൻ പോയതല്ല, പൈസ മേടിച്ച് പൈസയ്ക്ക് വേണ്ടി ചെയ്യാൻ പോയതാണ്. അതിൻ്റെ ഇടയ്ക്കാണ് ഇങ്ങനൊരു ഇത് പറ്റിയത്. അപ്പം പയ്യനെ കുറേ ആൾക്കാർ കുറ്റം പറയുന്നത് കണ്ടു. ശരിയാണ്, reels എടുക്കാൻ പോയതാണ്, പക്ഷെ അതവൻ്റെ പ്രൊഫഷനാണ്, നമ്മളതിനെ മാനിക്കണം. കാരണം എന്താ പറയുക, നാട്ടുകാരുടെ സഹായത്തോടു കൂടിയൊക്കെയാണ് ഈ കിഡ്നി ട്രാൻസ് ട്രാൻസ്പ്ലാന്റേഷൻ നടത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റേതായ വരുമാനവും അതൊക്കെ അറിയാമല്ലോ, അത് പുറത്ത് പറയേണ്ട കാര്യമല്ല. ഇപ്പം അറിയത്തില്ല കേട്ടോ, അങ്ങനെയാണോ എന്നറിയത്തില്ല. എന്താണെങ്കിലും ഇതെല്ലാവർക്കും ഒരു പാഠമായിരിക്കണം. കാരണം സ്വന്തം ജീവനല്ല, മറ്റുള്ളവൻ്റെ ജീവനും കൂടിയാണ് ഈ കുത്തിക്കഴുപ്പ് കാണിക്കുന്നവന്മാർ കളയുന്നത്. ഈ ബൈക്കിലാണേലും കാറിലാണേലും ജീപ്പിലാണേലും ഈ റോട്ടിൽ കൂടെ അഭ്യാസം കാണിച്ച് പോകുമ്പം ഓപ്പോസിറ്റ് വരുന്നവന് ഒരു കുടുംബം ഉണ്ടെന്നും അവനും ഇവിടെ ജീവിക്കണമെന്നുള്ളൊരു ബോധ്യം ഈ കുത്തിക്കഴുപ്പ് കാണിക്കുന്നവന്മാർക്കുണ്ടാവണം. സ്വന്തമായിട്ട് ഇടിച്ച് ചാവാനാണ് വിധിയെങ്കിൽ സ്വന്തമായിട്ട് ചത്തോട്ടെ, പക്ഷേ മറ്റൊരാളുടെ മേത്തേക്ക് കൊണ്ടുവന്ന് കയറ്റുമ്പം അത് എന്താ പറയുക, ഒരു കുടുംബത്തെ തന്നെ അനാഥമാകുന്നൊരു പരിപാടിയാണ്. അപ്പോൾ അതിനൊരു ഇതിന് വേ ഇത് ഒരു തടയിടണമെങ്കിൽ ഇത് കൂട്ട് പരിപാടി നടത്തുമ്പോൾ കൃത്യമായിട്ട് അതിന് ശിക്ഷ തന്നെ മേടിച്ചു കൊടുക്കണം. ഇപ്പോൾ പോലീസ് ഇപ്പോൾ രക്ഷിക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ, അറിയില്ല, രക്ഷിക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ അത് അവരെ എന്താണ് ഒരു മോട്ടിവേറ്റ് ചെയ്യുന്ന പോലെയാണ്. ഈ സാബിത്ത് എന്ന് പറയുന്നവൻ ഇനി വീണ്ടും ഈ പരിപാടിയായിട്ട് ഇറങ്ങും. എന്നാൽ പിന്നെ ഇവന് റോട്ടിൽ കൂടെ തന്നെ ചെയ്യണമെന്നില്ലല്ലോ, ഏതെങ്കിലും പ്രൈവറ്റ് പ്രോപ്പർട്ടി പോയിട്ട് അങ്ങ് ചെയ്താൽ പോരെ. അത് ഈ റോട്ടിൽ കൂടെ വന്ന് ചേസിങ് സീൻ എടുത്ത് അത് എടുക്കാൻ വന്നവനെ തന്നെ തട്ടിക്കഴിഞ്ഞപ്പം ഏകദേശം തീരുമാനമായി. എന്താണെങ്കിലും എന്താണെങ്കിലും അവസ്ഥയാണ്. പോലീസുകാർ ഇതിൻ്റെ പുറകിൽ എന്താണ് ഇങ്ങനത്തെ ഒരു പരിപാടി കാണിച്ചത് എന്ന് മനസ്സിലാവുന്നില്ല. ഇത്രയും സംവിധാനങ്ങളുണ്ടായിട്ടും ജി വാഗണാണോ ഡിഫൻഡറാണോ ഇടിച്ചത് എന്ന് പോലും ആ പോലീസുകാർ കണ്ടുപിടിക്കാൻ തയ്യാറായില്ല. നേരെ വന്നിട്ട് ഡിഫൻഡറിൻ്റെ പേരിൽ എഫ് ഐ ആർ ഇട്ടു, അതിൻ്റെ ഡ്രൈവറുടെ പേരിൽ എഫ് ഐ ആർ ഇട്ടു. എന്താണെങ്കിലും സംഭവം കൊള്ളാം, നല്ല രീതിയിലാണ് പോക്കൊക്കെ. നമ്മുടെ നാട് എങ്ങോട്ടാണോ എന്തോ പോകുന്നത്. പിന്നെ ഇന്ന് വന്നിട്ടാണെങ്കിലും ഡ്രൈവർ മീഡിയാസ് തപ്പി കണ്ടുപിടിച്ച് ഇത് ഏതാ കമ്പനി എന്നും ഇത് ഏതാ ഷോറൂം എന്നും അതിൻ്റെ മുതലാളി ഏതാണെന്നും വണ്ടി ഓടിച്ചവൻ ഏതാണെന്നൊക്കെ കണ്ടുപിടിച്ചെടുത്തിട്ടുണ്ട് മീഡിയാസ് ഉള്ളത് കൊണ്ട്. ഇത് ഈ പോലീസുകാർ അന്വേഷിക്കുന്നതെങ്കിൽ അത്രയും പോലും പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവിടെ വെച്ചങ്ങ് നിർത്താനാണ് സാധ്യത ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ എന്താണെങ്കിലും സംഭവം കൊള്ളാം, നല്ല രീതിയിൽ തന്നെ അന്വേഷണം നടക്കട്ടെ. ആ പയ്യന് കിട്ടേണ്ടതായിട്ടുള്ള ആനുകൂല്യങ്ങളും കിട്ടേണ്ടതായിട്ടുള്ള പൈസ എന്ന് പറയുന്നത് മറ്റൊന്നും വിചാരിച്ചല്ല, അവന് ആകെ ഒരു മോനാണ്, അപ്പനും അമ്മയുണ്ട്, അവർക്ക് ജീവിക്കണം. അപ്പം ആനുകൂല്യങ്ങൾ ഉറപ്പായിട്ടും മേടിച്ചെടുക്കുക തന്നെ വേണം. അത് എൻ്റെ മകൻ മരിച്ച പൈസ എനിക്ക് വേണ്ട എന്നൊന്നും പറയുന്നത് കാര്യമില്ല. ആനുകൂല്യങ്ങളുണ്ടെങ്കിൽ അത് മേടിച്ചെടുക്കണം. പ്രത്യേകിച്ച് ഇത്രയും ഒരു തിരിമറികൾ കാണിച്ചവന്മാരും കൂടി ആയതുകൊണ്ട് ഉറപ്പായിട്ടും ആ പൈസ മേടിച്ചെടുക്കാതെ കൃത്യമായ നിയമ നടപടികളിലൂടെ കടന്നു ചെല്ലുകയും അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയും വേണം. എന്താണെങ്കിലും അവസ്ഥ.